ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഏഴാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ ചക്രവർത്തിയായിരുന്ന ക്രിസ്ത്യാനികളെ വളരെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന ഡേഷ്യസിൻ്റെ കാലത്തെ വിശുദ്ധനാണ് ഇന്നത്തെ വിശുദ്ധൻ, വിശുദ്ധ നെസ്തോർ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന ദിവ്യഗുരുവിൻ്റെ മൊഴികൾ ജീവിതത്തിൽ അതുപോലെ സ്വീകരിച്ച വിശുദ്ധൻ. യേശുവിനെ പോലെ കുരിശിൽ തറയ്ക്കപ്പെട്ട് എ ഡി ഇരുന്നൂറ്റി അൻപതാം വർഷത്തിലാണ് മരിക്കുന്നത്. കുഞ്ഞുനാളിൽ കേട്ടൊരു കഥ ഓർമ്മ വരികയാണ്. സ്വർഗം തുറക്കപ്പെട്ടു. സ്വർഗത്തിനും നരകത്തിനും ഇടയിലുള്ള അഗാധമായ ഗർത്തം കടന്നു വേണം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. അവിടെ മരിച്ചെത്തിയ ആത്മാക്കൾ തയ്യാറായി. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ഒരു അനൗൺസ്മെൻറ്റ് കേട്ടത്. നിങ്ങളുടെ കയ്യിലുള്ള കുരിശ് ഈ ഗർത്തത്തിന് മുകളിൽ പാലമായി വെച്ച് അതിലൂടെ സ്വർഗത്തിലേക്ക് കയറേണ്ടത്. എല്ലാവരും തങ്ങളുടെ കയ്യിലെ കുരിശുമായി സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഒരാത്മാവിന് കുരിശിൻ്റെ അറ്റങ്ങൾ മുട്ടിക്കാൻ പാലമാക്കാൻ കഴിഞ്ഞില്ല. കാരണം കുരിശിൻ്റെ വലിപ്പം വളരെ ചെറുതായിരുന്നു. അപ്പോൾ അയാൾ എന്താണ് തൻ്റെ കുരിശ് ചെറുതാകാൻ കാരണമെന്ന് ചോദിച്ചു. സ്വർഗം മറുപടി നൽകി, ജീവിതത്തിലെ ക്ലേശങ്ങൾ ഭൂമിയിൽ വെച്ച് വഹിച്ചതിൻ്റെ തോതനുസരിച്ചാണ് കുരിശിൻ്റെ വലിപ്പം കൂടിയിരുന്നത്. ഇദ്ദേഹം ഭൂമിയിൽ കർത്താവ് നൽകിയ കുരിശുകൾ എടുക്കാതെ ജീവിച്ചയാളാണെന്ന് അപ്പോൾ മനസ്സിലാക്കി. നമുക്ക് ജീവിതത്തിലെ കുരിശുകൾ എടുക്കുന്നവരാകാം. വേദനകളും നൈരാശ്യങ്ങളും കടബാധ്യതകളും വരുമ്പോൾ വിശുദ്ധ നെസ്തോരിയനെ പോലെ നമുക്ക് ചിന്തിക്കാം, സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന്. ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിയോടെ കോങ്കോയിലെ ദേവാലയത്തിൽ അതിക്രമിച്ചു കയറിയ I S ഭീകരർ കഴുത്തറുത്ത് കൊന്നത് എഴുപത് ക്രൈസ്തവരായ നമ്മുടെ സഹോദരങ്ങളെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുവിനെ പ്രതി കുരിശെടുത്തവരാണ്. യേശുവിൻ്റെ സഹനത്തിൻ്റെ തീവ്രത പറയുന്ന ഒരു കഥയാണ് ഇത്. രാജകീയ പ്രവേശനം, ദേവാലയ ശുദ്ധീകരണം, യൂദാസിൻ്റെ വഞ്ചന, അന്ത്യത്താഴം, മരണത്തിന് തൊട്ടുമുമ്പുള്ള ആഴ്ചയിലെ ഈ സംഭവങ്ങൾ കോർത്തിണക്കി ഈയിടെ ചോസൺ ലാസ്റ്റ് സപ്പർ സീസൺ ഫൈവിൻ്റെ സിനിമയുടെ ഔദ്യോഗിക ട്രെയിലർ ഫെബ്രുവരി ഇരുപതാം തീയതി ഇറക്കിയിരിക്കുകയാണ്. പ്രിയരെ, സഹനങ്ങൾ കൃപകളാക്കാനാണ് വിശുദ്ധ നെസ്തോർ പഠിപ്പിക്കുന്നത്. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ്. ജ്ഞാനത്തെക്കുറിച്ചുള്ള ഭാഗം.
കർത്താവ് ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറ് ആറിൽ പറയുന്ന പോലെ ദഹനബലികളല്ല ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം എന്നത് ഇവിടെ അന്വർത്ഥമാവുകയാണ്. ഇന്നത്തെ ഒന്നാം വായനാ ഭാഗം അധ്യായം ഒന്നിൽ കാണുന്നത് പോലെ ജ്ഞാനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം ഒന്നിൽ പറയുന്നത് പോലെ ജ്ഞാനത്തെ ഒരു വ്യക്തിയായി ചിത്രീകരിക്കുന്നു എന്ന് മാത്രമല്ല, അത് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു മാധ്യമമായി കാണുകയാണ്. ഈ അധ്യായത്തെ, നാലാം അധ്യായത്തെ മൂന്ന് യൂണിറ്റുകളായി ദൈവശാസ്ത്രജ്ഞന്മാർ തിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ യൂണിറ്റ് നാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗമാണ്. അവിടെ ജ്ഞാനം അന്വേഷിച്ചാലുള്ള ഗുണങ്ങളുടെ ലിസ്റ്റ് ക്രമീകരിച്ച് വച്ചിരിക്കുകയാണ്. നാല് ഗുണങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ജ്ഞാനം നിങ്ങൾ തേടുകയാണെങ്കിൽ ഒന്നാമത്തെ ഗുണം നിങ്ങൾക്ക് ഉപദേശവും സഹായവും ജ്ഞാനം നൽകും. രണ്ടാമത്തെ ഗുണം അത് നിങ്ങൾക്ക് ജീവൻ നൽകും. മൂന്നാമത്തെ ഗുണം അത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു. നാലാമത്തെ ഗുണം അത് നിങ്ങൾക്ക് മഹത്വം നൽകുന്നു. ലൂക്കായുടെ സുവിശേഷം ഏഴ് മുപ്പത്തഞ്ചിൽ കാണുന്ന പോലെ ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. രണ്ടാമത്തെ യൂണിറ്റും മൂന്നാമത്തെ യൂണിറ്റും ജ്ഞാനം സംസാരിക്കുന്നതായി അവതരിപ്പിക്കുകയാണ്. ജ്ഞാനം ഒരു വ്യക്തിയായി നിന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ രണ്ട് യൂണിറ്റും പറയുന്നത് ജ്ഞാനത്തെ സ്നേഹിക്കുന്നത് പരിശുദ്ധനായവനെ സ്നേഹിക്കുന്നതിന് തുല്യം തന്നെ എന്നാണ്. ലൂക്കായുടെ സുവിശേഷം ഒൻപത് നാൽപ്പത്തിയെട്ടിൽ നാം വായിക്കുന്നു, എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്നവൻ എന്നെയും സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ചുരുക്കത്തിൽ ഒന്നാം വായന ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ട് ഒന്നിൽ പറയുന്ന പോലെ ജ്ഞാനികൾ ആകാശവിധാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒരു നീളമുള്ള കീർത്തനവും പല വാക്യങ്ങളും ആവർത്തിച്ച് കേൾക്കുന്നത് ഒരു ഭാഗം ഒരു സങ്കീർത്തനവുമാണ്. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ഡിട്രിച്ച് ബോൺഹോഫർ പറയുന്നത്, നമ്മൾ ഈ സങ്കീർത്തനം വരികൾക്കിടയിലൂടെ സാവധാനം വായിച്ചാൽ ദൈവവചനത്തോടുള്ള അടങ്ങാത്ത സ്നേഹത്തെ അനുഭവിക്കാൻ പറ്റുമെന്നാണ്. സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ് കേൾക്കുക. ഇവിടെ രണ്ട് ആശയങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. ഒരാൾക്ക് ഒരേ സമയം യേശുവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കാനും പൂർണ്ണമായി ക്രിസ്തുവിനെതിരായി പ്രവർത്തിക്കാനും കഴിയില്ല. രണ്ട്, ആവശ്യത്തിലിരിക്കുന്ന ഒരാളെ സഹായിക്കുന്നവനും സ്നേഹിക്കുന്നവനും ക്രിസ്തുവിനെയാണ് സ്നേഹിക്കുന്നത് എന്നതിനാൽ പ്രതിഫലം നഷ്ടപ്പെടില്ല എന്ന് ഉള്ളത്. യഹൂദരുടെ താൽമുദിൽ കാണുന്ന ഒരു ഐതിഹ്യമുണ്ട്. എഴുപത് വയസ്സുള്ള സന്ദർശകനെ പരിചരിച്ച് സൽക്കരിക്കാനായി അബ്രഹാം തൻ്റെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിക്കാൻ ഈ അതിഥി വിസമ്മതിച്ചു. അയാളൊരു ബിംബ ആരാധകനാണെന്ന് മനസ്സിലായപ്പോൾ അബ്രഹാം അയാളെ ആട്ടിപ്പായിക്കുകയാണ് വീട്ടിൽ നിന്ന്. അന്ന് രാത്രി ദൈവം അബ്രഹാത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എഴുപത് വർഷമായി അയാളെ ക്ഷമയോടെ പരിപാലിക്കുന്നു, നിനക്കൊരു ദിവസമെങ്കിലും അയാളോട് സഹിഷ്ണുത കാണിക്കാൻ സാധിച്ചില്ലേ? പ്രിയരെ, സഹോദര സ്നേഹത്തിൻ്റെ മറ്റൊരു മുഖം കാണിക്കുകയാണ് കർത്താവ് സുവിശേഷത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, അനുദിന കുരിശുകളെടുത്ത് ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ദൈവവചനത്തെ സ്നേഹിച്ച് സഹോദരരോട് സഹിഷ്ണുതയുള്ളവരായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.